അത് പിന്നെ ഈ വെള്ളീച്ച ആക്രമം മാറിക്കിട്ടും. പിന്നെ അതല്ല എങ്കിൽ വെളുത്തുള്ളി വെളുത്തുള്ളി സോപ്പ് എമൽഷൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് എം എൽ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതും നന്നായിരിക്കും. അതും നല്ല ഫലവത്തായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് രാസവളം ഉപയോഗിക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒന്നര എം എൽ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുള്ള വില വിളവ് ലഭിക്കുന്നതാണ്. എന്തായാലും മാലി കൃഷി പിന്നെ വളരെ ലാഭകരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് കുഴപ്പമില്ലാത്ത നല്ല തണുവുള്ള പ്രദേശം നോക്കി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മാലി കൃഷി നല്ല ലാഭകരമായിട്ട് തന്നെ നമുക്ക് നോക്കിയാൽ ലാഭകരമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യാൻ താല്പര്യം കാണിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ okay, bye bye, thank you.